കഥ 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 കഥാനേരം kadhacheppu തുറക്കാം വായി.
ഇന്ന് നമുക്കൊരു കഥ കേൾക്കാം. ഭാഗ്യമായി മാറുന്ന നിർഭാഗ്യങ്ങൾ. ഒരു ദിവസം ഔസേപ്പിന്റെ കഴുതയെ കാണാതായി. കുറേ അന്വേഷിച്ചിട്ടും കഴുതയെ കണ്ടു കിട്ടിയില്ല. എന്തൊരു നിർഭാഗ്യം, എല്ലാ ജനങ്ങളും പറഞ്ഞു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ആ ആൺകഴുത ഒരു പെൺകഴുതയെ കൂട്ടിക്കൊണ്ടുവന്നു. ജനങ്ങളെല്ലാം അത്ഭുതപ്പെട്ടു. എന്തൊരു ഭാഗ്യം എന്ന് അവർ പറഞ്ഞു. പിന്നൊരു ദിവസം ഔസേപ്പിന്റെ മകൻ വീണ് കാലൊടിഞ്ഞു. എന്തൊരു നിർഭാഗ്യം, എല്ലാ ജനങ്ങളും പറഞ്ഞു. കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ രാജ്യത്തെ ചെറുപ്പക്കാരെയെല്ലാം നിർബന്ധമായി യുദ്ധരംഗത്തേക്ക് കൊണ്ടുപോയി. അവരിൽ അധിക പേരും മരിച്ചു. കാലൊടിഞ്ഞിരുന്നത് കൊണ്ട് ഔസേപ്പിന്റെ മകനെ മാത്രം യുദ്ധരംഗത്തേക്ക് കൊണ്ടുപോയിരുന്നില്ല. എന്തൊരു ഭാഗ്യം, ജനങ്ങളെല്ലാം പറഞ്ഞു. ഔസേപ്പിന്റെ ജീവിതത്തിൽ ഇങ്ങനെ പലതും സംഭവിച്ചു. ജനങ്ങൾ അതിനെയെല്ലാം ഭാഗ്യമെന്നും നിർഭാഗ്യമെന്നുമൊക്കെ പേരിട്ടെങ്കിലും ഔസേപ്പ് അതൊന്നും ഭാഗ്യമോ നിർഭാഗ്യമോ ആയി കണക്കാക്കിയില്ല. ഔസേപ്പ് ഇങ്ങനെയാണ് പറഞ്ഞത്: നിർഭാഗ്യമെല്ലാം പിന്നെ ഭാഗ്യമായി മാറും.
kadhacheppu മൂടി വെച്ചു. നിന്നാളെ.